നമസ്കാരം, ഞാൻ doctor Vijay Narayanan, Thiruvananthapuram S K ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ആണ്. ജൂലൈ ഇരുപത്തെട്ട് വേൾഡ് hepatitis ഡേ ആണ്. അപ്പോൾ എന്താണ് ഈ hepatitis? ഹെപ്പറ്റോ എന്ന് പറയുന്നത് കരളിനെ ബാധിക്കുന്നത് എന്നും ഐറ്റിസ് എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻ അഥവാ നീർവീക്കം എന്നുമാണ് അർത്ഥം. അപ്പോൾ ഈ കരൾ വീക്കം പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാമെങ്കിലും വൈറസ് ബാധ മൂലമുള്ള കരൾ വീക്കം അഥവാ വൈറൽ hepatitis വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അപ്പോൾ കരളിനെ ബാധിക്കുന്ന വൈറസുകളെ നമ്മൾ പ്രധാനമായും അഞ്ച് തരമായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഇവയെ നമ്മൾ hepatitis A, B, C, D, E എന്നിങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെയും അവസാനത്തെയും, അതായത് hepatitis എയും ഇയും മൂലമുള്ള അണുബാധ ഒരു ചെറിയ പനി, ക്ഷീണം, ഛർദിൽ ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് മഞ്ഞപ്പിത്തത്തിലേക്ക് നയിക്കാവുന്നതും സാധാരണഗതിയിൽ അതൊരു സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് കൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ കരൾ നോർമൽ ആവുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള അണുബാധകൾ, അതായത് hepatitis എയും ഇയും അണുബാധകൾ സാധാരണഗതിയിൽ ലോങ് ടേം കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അതൊരു രണ്ടോ മൂന്നോ ആഴ്ചയിൽ റിസോൾവ് ചെയ്യുന്നതാണ്. hepatitis എയും ഇയും പകരുന്നത് മലിനമായ ജലം വഴിയോ അല്ലെങ്കിൽ മലിനമായ ഭക്ഷണ പദാർത്ഥങ്ങൾ വഴിയോ ആണ്. എന്നാൽ hepatitis ബി, സി വൈറസ് അണുബാധകൾ ഇങ്ങനെയല്ല. അവ നീണ്ടു നിൽക്കുന്ന hepatitis അഥവാ ക്രോണിക് ഹെപ്പറ്റൈറ്റിസിലേക്ക് നയിക്കാവുന്നതും അത് ക്രമേണ ലിവർ സിറോസിസ്, ലിവർ ക്യാൻസർ എന്നീ കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കാവുന്നതുമാണ്. hepatitis ബി, സി അണുബാധകൾ പകരുന്നത് രോഗബാധിതനായ ആളുടെ രക്തം വഴിയോ അല്ലെങ്കിൽ മറ്റ് ശരീര സ്രവങ്ങൾ വഴിയോ ആണ്. അതേപോലെ തന്നെ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം, പിന്നെ രോഗം ഉള്ള ഒരാളുമായി ഷേവിംഗ് ബ്ലേഡ്, സൂചി എന്നൊക്കെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് പച്ച കുത്തുക അഥവാ ടാറ്റു ചെയ്യുക, പിന്നെ രോഗബാധിതയായ ഒരു അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് പ്രസവ സമയത്ത്, ഇങ്ങനെയൊക്കെയാണ് ഈ hepatitis ബി, സി അണുബാധ സാധാരണയായി പകരുന്നത്. അപ്പോൾ ലോകത്തിലെ തന്നെ ലിവർ സിറോസിസിന്റെയും ലിവർ ക്യാൻസറിന്റെയും ടോപ്പ് ത്രീ Causes എടുക്കുകയാണെങ്കിൽ hepatitis ബിയും സിയും അതിൽ ഉൾപ്പെടും. അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഇൻഫെക്ഷനാണ് ഈ viral hepatitis. Hepatitis B, C അണുബാധകൾക്ക് വളരെ ഫലപ്രദമായ ആന്റി വൈറൽ മരുന്നുകൾ ലഭ്യമാണ്. അതായത് കൃത്യസമയത്ത് നമ്മൾ രോഗം കണ്ടുപിടിച്ച് ചികിത്സ നേരത്തെ ആരംഭിച്ചാൽ ലിവർ സിറോസിസും ലിവർ ക്യാൻസറിന്റെയും ഡെവലപ്മെന്റ് നമുക്ക് തടയാവുന്നതാണ്. അതുപോലെ തന്നെ hepatitis എയ്ക്കും ബിക്കും എഫക്റ്റീവ് ആയിട്ടുള്ള വാക്സിൻസും ലഭ്യമാണ്. അപ്പോൾ രോഗമില്ലാത്തവരെയൊക്കെ നമ്മൾ വാക്സിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രോഗം ഉണ്ടാവുന്നത് നമുക്ക് തടയാവുന്നതാണ്. ഇത്തവണത്തെ World Hepatitis Day two thousand twenty ഫോറിന്റെ തീം എന്ന് പറയുന്നത് "It's time to take action, test, treat and vaccinate" എന്നാണ്. അതായത് രോഗമുള്ളവരെയൊക്കെ നേരത്തെ രോഗനിർണയം നടത്തി നേരത്തെ തന്നെ ചികിത്സ കൃത്യമായി ആരംഭിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഗുരുതരമായ രോഗം ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ സഹായിക്കും. Thank you.